അങ്ങനെ ചങ്ങന്മാരെ, ഇതിനി ഒന്നിനും പറ്റൂല. ഇത് എന്ത് ചെയ്യാനാ? നമ്മളെ നാട്ടിൽ നിന്ന് മേടിച്ച നല്ല പൂള, നാടൻ കൊണ്ടോട്ടി കവല മലപ്പുറം പൂള, മലപ്പുറം. അത് നീ കാണിച്ചു തരാൻ എനിക്ക് ഇതാ വച്ച്. പൊന്നാന്റെ ചങ്ങന്മാരെ, നോക്കാണിങ്ങൾ സംഭവം അര മണിക്കൂർ സംഭവം 10 മിനിറ്റ് കൊണ്ട് പരിപാടി വെച്ച് കണ്ടങ്ങൾ എന്താ കപ്പ ഐസ്. ഇതാണ് ഞങ്ങളെ മലപ്പുറത്തിന്റെ മഹിമ, മലപ്പുറത്തിന്റെ കപ്പ, മലപ്പുറത്തിന്റെ പൂള. കണ്ടോളി. മറ്റേ ചാത്തി ചീഞ്ഞ് കാരണം പിന്നെ എറണാകുളം ജില്ലയിൽ നിന്ന് മേടിച്ച ചാവാണ് ആ കിടക്കണത് മയ്യത്ത്. ആ ഇനി എന്താ കാട്ടെന്നൊരു പിടുത്തമല്ല. സാരല്ല, അതുകൊണ്ട് വേറെ എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്യാം. ഇങ്ങോട്ടൊക്കെ മരത്തിന്റെ പേരാണ് ഇപ്പം ഇത്. ഇതുപോലൊരു കപ്പ പൊന്നാന്റെ ചേച്ചിയെ നിങ്ങളൊക്കെ എന്റെ കൈപ്പാട്ടിലുണ്ടെങ്കിൽ നിങ്ങൾക്കല്ലേ കേൾക്കണ്ടേ? മുളക് തേച്ചിട്ടുണ്ടാവും ഞാൻ. അമ്മാതിരി പരിപാടി മനുഷ്യനെ ചതിച്ചിരുന്നു. നല്ല കപ്പയാണ്, നല്ല കപ്പയാണ്, ഓണക്കാണ് ഒരൊറ്റ കണ്ണും ചിമ്പിയാണ് ഒന്നാണ് തരണം. അമ്മാതിരി പരിപാടി കാണിച്ചത്, നാറിത്തരം കാണിച്ചാണ്. ഇതാണ്ടങ്ങൾ, ഇതാണ് ഞങ്ങളെ മലപ്പുറത്തിന്റെ മാണിക്ക കല്ല്. കണ്ടോളി നിങ്ങൾ വേണമെങ്കിൽ. അൽ കപ്പ വൽ മാണിക്ക കല്ല്, പൂള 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 പൂള. എന്നാ കേൾക്കണമെങ്കിൽ വിടൂല ഞാൻ. ആ പൊന്നാന്റെ ചെങ്ങന്മാരെ, പൂളി നല്ല നല്ല മുളക് ഓയലത്തിങ്ങോട്ട് അടിച്ചിട്ട് പൊടിച്ചിട്ടുണ്ടല്ലോ, ഇങ്ങനെ തിന്നാ കേൾക്കണമെങ്കിൽ ആ 1 കിലോ അല്ല 1.5 കിലോ തിന്നും. എന്നാ കേൾക്കണോ, വല്ലാത്ത ജാതി. ഏയ് നമ്മളതായതുകൊണ്ട് പറയല്ല, കുരിപ്പിന്റെ ഒരു ജാതി. അത് ആരാന്റെ എന്റെ കായ് പോയി, എന്റെ കായ് പോയി, ഗ്യാസ് പോയി, ഒക്കെ സമയം പോയി, ഒക്കെ പോയി. ചാത്തി ചീഞ്ഞ മരക്കണ്ടന്മാരും അല്ലേ പൂള് മാതിരിയാ കിടക്കണേ. പൊന്നാന്റെ ചെങ്ങന്മാരെ, ഞാൻ ആ കപ്പിയും ഇതിങ്ങനെ തിന്നാ കേൾക്കണക്ക്. നല്ല ചമ്മന്തി, നല്ല എരിയുള്ള മുളകാട്ടോ. ആ പൂളായിട്ട് ഇങ്ങനെ എടുത്ത് തിന്നാ കേൾക്കണ. ഏയ് നമ്മളൊക്കെ തൊള്ള കണ്ട് നിൽക്കണ പോലെ തൊള്ളിയിൽ വരെ കപ്പലോട്ടാലേ വെള്ളം ഉണ്ടാവും. ആ കോലത്തിലാണ് ഈ മുതലാണിത്. ആ കളിച്ചിന മാതിരി ഇത് കണ്ടങ്ങൾ കണ്ടുകൊണ്ടിട്ടങ്ങൾ ഞാൻ അടിച്ചാ കേൾക്കണക്ക് ഒരു 1.5 കിലോ കപ്പ അങ്ങനെ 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 സുർന്നിട്ടാ പോവുക. എങ്ങനെ അതന്നെ ആ ഒച്ച കണ്ടങ്ങൾ. ഏയ്ഷ്. തിന്നാ കേൾക്കണമെങ്കിൽ. പൊന്നാന്റെ ചങ്ങന്മാരെ, നമ്മളതായതുകൊണ്ട് പറയല്ലോ കേട്ടോ. എന്താ ഈ കുരിപ്പിന്റെ ഒരു ചാതും ചുരുക്കത്തെ കാര്യങ്ങൾ. എന്നാ കേൾക്കണമെങ്കിൽ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഓ തൊള്ളിന്നാണ്ട് ഇറക്കിയില്ല അപ്പൊ തന്നെ. ഇതാണ് കപ്പ. ഇത് ചമ്മന്തി കണ്ടോ, ഇതൊക്കെ വേറെ വൈബാട്ടോ. കേൾക്കണമെങ്കിൽ അത് പോന്നോളി. പൂളിയും ചമ്മന്തിയും കൂട്ടണമെങ്കിൽ നല്ല ടേസ്റ്റാട്ടോ. ഇത് ലേശം ഇളം ചൂടുള്ള കട്ടൻ ചായ, ഒരു മേടിയം മധുരം.